ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കോഴി വളർത്തൽ മേഖലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ നൽകാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പോസ്റ്റ്. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പതിനാല് ചോദ്യങ്ങളാണ് നമ്മുടെ ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പതിനാല് ചോദ്യങ്ങളിൽ തന്നെ ഒരു രണ്ട് ചോദ്യം ആവർത്തിച്ചിട്ടുള്ള ചോദ്യം ആയതുകൊണ്ട് ഒരു പതിമൂന്ന് ചോദ്യമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ ഈ പതിമൂന്ന് ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം നൽകാം. എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ കേട്ടോ, എനിക്കറിയാവുന്ന മറുപടികൾ ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ ഞാൻ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ആ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഈ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ പറയുകയും ചെയ്യാം, പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരിക്കൽ പറഞ്ഞ് വിശദമായിട്ട് വളരെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം വീണ്ടും പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട്, വീണ്ടും ഒരു വീഡിയോയിൽ അതേ കണ്ടന്റ് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഒരുപാട് വീഡിയോകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ തന്നെ വീണ്ടും നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് വീണ്ടും വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ആവർത്തിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ ഞാൻ വിശദമായിട്ട് മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു പതിനാല് ചോദ്യങ്ങൾ, അതിലെ ഒരു ചോദ്യം ആവർത്തിച്ചിട്ടുള്ള ചോദ്യം ആയതുകൊണ്ട് പതിമൂന്ന് ചോദ്യങ്ങൾ കണക്കാക്കാം. പക്ഷെ അതിൽ ചോദ്യം അല്ലാത്തതും അവര് അവരുടെ ഒരു സന്തോഷം പങ്കുവെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എല്ലാം ഒന്ന് വായിക്കാം. നമ്മുടെ വേറൊരു ഫോണിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതാണ് കേട്ടോ വായിക്കുന്നത്. നമ്മൾ യൂട്യൂബൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. വേറൊരു ഫോണിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ആ ചോദ്യങ്ങളാണ് വായിക്കുന്നത്. റിൻഷിദ് ചോദിച്ചിരിക്കുന്നതാണ്, കരിങ്കോഴി മുട്ടയിടാൻ എത്ര മാസം വേണം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. കരിങ്കോഴി മുട്ടയിടാനായിട്ട് ഏകദേശം അഞ്ചര മാസം മുതൽ ആറ് മാസത്തിന്റെ ഉള്ളിൽ കരിങ്കോഴികൾ മുട്ടയിടും. സാധാരണ നാടൻ കോഴികളുടെയൊക്കെ ആ ഒരു ഇത് തന്നെയാണ്. നാടൻ കോഴികളും അഞ്ച് മാസം അഞ്ചര മാസമൊക്കെ ആകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. കരിങ്കോഴികളും അതുപോലെ തന്നെ ആറ് മാസത്തിന്റെ ഉള്ളിൽ കരിങ്കോഴികൾ മുട്ടയിടും. റിൻഷിദ് തന്നെ വേറൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, ബ്രോയിലർ കോഴികളുടെ മുട്ട എവിടെ കിട്ടും, ഇൻക്യുബേറ്ററിൽ വിരിയിക്കാനാണ് എന്നുള്ളത്. ബ്രോയിലർ കോഴികളുടെ മുട്ട തമിഴ്നാട്ടിലെ അവരെ പേരന്റ് സ്റ്റോക്ക് ഉള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുക. പക്ഷേ ചെറിയൊരു ക്വാണ്ടിറ്റി ഒരു പത്തോ ഇരുപതോ മുട്ടയൊക്കെ പോയി ചോദിച്ചാൽ അവിടെ കിട്ടുള്ളൂ അറിയില്ല. നമ്മുടെ വലിയ വലിയ ഹാച്ചറികളിലേക്കൊക്കെ മുട്ടകൾ പോയി കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ഒരു നാലോ അഞ്ചോ ഹാച്ചറികൾ അങ്ങനെ ഉണ്ട്. അതായത് ബ്രോയിലർ കോഴികളുടെ എഗ്ഗ് കൊണ്ടുവന്ന് വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഹാച്ചറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടുന്നാണ് കറക്റ്റായിട്ട് കിട്ടുക എന്ന് പറഞ്ഞ ഒരു സ്ഥലം എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. തമിഴ്നാട്ടിലാണ് ബ്രോയിലർ പാരന്റ് സ്റ്റോക്കിന്റെ ഫാം ഉള്ളത്. മുട്ടകളൊക്കെ അവിടെയാണ് ഉള്ളത്. ഇനി കൊണ്ടുവരുന്ന ഹാച്ചറികളിൽ ചിലപ്പോൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മുട്ട ഇങ്ങനെ വിരിയിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. കറക്റ്റായിട്ട് എനിക്കതിനൊരു കറക്റ്റ് ഇന്ന സ്ഥലത്ത് കിട്ടും എന്ന് പറഞ്ഞു തരാൻ ഒരു സ്ഥലം എനിക്കറിയില്ല. ഓക്കെ, അടുത്ത് ചോദിച്ചിരുന്നത് കിച്ചൂസ്, അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഒരു മാസം കഴിഞ്ഞ് തൂങ്ങി നിന്ന് ചാവുന്നു, എന്താണ് പ്രതിവിധി? Please reply. ഈ ചോദ്യത്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വീഡിയോകൾ ചെയ്തിട്ടുള്ള വിഷയത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ വീണ്ടും ആ വീഡിയോയിൽ പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ കുഞ്ഞുങ്ങൾ തൂങ്ങി നിന്നിട്ട് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്, പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ച് വീഡിയോകൾക്ക് മുമ്പാണ് നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ ചാവാം, കോഴി കുഞ്ഞുങ്ങൾ അങ്ങനെ ചാവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ഉണ്ടാവും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാർഡ് രൂപത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കയറി കണ്ടോളൂ. അപ്പോൾ കിച്ചൂസിന് അതൊന്ന് കാണാം കേട്ടോ. കിച്ചൂസും അല്ല, ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ചത്തുപോകുന്നതുകൊണ്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കാണാം കേട്ടോ. ഓക്കെ, അടുത്തതാണ് അക്ഷയ് ദേവ്. ഈ ചോദ്യമാണ് ഞാൻ വീണ്ടും ആവർത്തിച്ചാണെന്ന് പറഞ്ഞത്, കരിങ്കോഴി മുട്ടയിടാനായാൽ എങ്ങനെ മനസ്സിലാകും എന്നുള്ളതാണ്. അക്ഷയ് ദേവനെ വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുകയാണ്. കരിങ്കോഴി മുട്ടയിടാറായി കഴിഞ്ഞാൽ ഏതൊരു കോഴിയെ പോലെ തന്നെ നിങ്ങൾ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ സ്ഥലം തെരഞ്ഞു നടക്കുന്നതും കോഴികൾ ഒരു പ്രത്യേക തരത്തിൽ ശബ്ദം ഉണ്ടാക്കിയിട്ട് മുട്ടയിടാൻ വേണ്ടി ഇരുണ്ട ഒരു സ്ഥലം അല്ലെങ്കിൽ മുട്ടയിടാൻ യോജിച്ച ഒരു സ്ഥലം തെരഞ്ഞു നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാടൻ കോഴിയുടെയൊക്കെ ആണെങ്കിൽ അവരുടെ താടയും പൂവൊക്കെ നന്നായിട്ട് ചുമന്നു വരും. പിന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളും ഒരു ശബ്ദം ഉണ്ടാക്കി പുറത്ത് തെരഞ്ഞു നടക്കുന്നത് കാണാം. ഇനി കൂട്ടിലുള്ളതാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അഞ്ചര മാസം കഴിഞ്ഞ് ആറ് മാസത്തിന്റെ ഉള്ളിൽ അത് മുട്ടയിടും. ഓക്കെ, പിന്നെ അക്ഷയ് വീണ്ടും ഇതന്നെ ചോദിച്ചിരിക്കുകയാണ്. പിന്നെയുള്ളത് സഫിയ ജംഷീർ അവരൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഒമ്പത് മുട്ട അട വെച്ചു, ഒമ്പതെണ്ണവും വിരിഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷം. ഒമ്പത് മുട്ട വെച്ച് ഒമ്പതും വിരിഞ്ഞു എന്ന് കേൾക്കുന്നതിൽ വളരെ വളരെ സന്തോഷം. ഓക്കെ, സുനിൽ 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 ചോദിച്ചിരിക്കുന്നത് കോഴിത്തീറ്റ നമുക്ക് സ്വന്തമായി നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സുനിൽ ഉദ്ദേശിച്ച കോഴിത്തീറ്റ എന്ന് പറയുന്നത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ലെയർ മെഷോ അതുപോലെ ലെയർ ഗ്രോവറോ സ്റ്റാർട്ടറോ അതല്ലാന്നുണ്ടെങ്കിൽ ഫിനിഷറൊക്കെ പോലുള്ള തീറ്റകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് അത് നിർമ്മിക്കുക എന്നുള്ളതൊക്കെ നെറ്റിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നിർമ്മിക്കാം. പിന്നെ കോഴിത്തീറ്റ എന്ന് പറയുന്നത് ആ കമ്പനി തീറ്റകൾ തന്നെ നമ്മൾ നിർമ്മിച്ച് കൊടുക്കണമെന്നില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ധാന്യങ്ങളും ഒക്കെ നമുക്ക് കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഇലകൾ കൊടുക്കാം, ഭക്ഷണത്തിന്റെ വേസ്റ്റുകൾ കൊടുക്കാം, ഇതൊക്കെ നമുക്ക് തീറ്റയായിട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ്, ഫ്രൂട്ട്സിന്റെ ബാക്കി വരുന്നത്, ഇതൊക്കെ നമുക്ക് കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്ന കോഴിത്തീറ്റ പോലെയുള്ള തീറ്റേനെ നിർമ്മിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ധാന്യങ്ങൾ പോലെയുള്ള എന്തും കോഴികൾ തിന്നുന്ന വിഷാംശമില്ലാത്ത എന്തും കോഴികൾക്ക് കൊടുക്കാം. അടുത്ത ചോദിച്ചിരിക്കുന്നത് ജോബ് ആന്റണി, നാടൻ പൂവൻ കോഴിയുടെ വില എത്ര? നാടൻ കോഴിയുടെ വില എന്ന് നമുക്ക് കറക്റ്റ് ഇത്ര രൂപയാണ് എം ആർ പി. ഇപ്പോൾ സ്വർണത്തിന് ഒരു ഗ്രാമിന് ഇത്രയാണ്, ഒരു പവന് ഇത്രയാണ്, അല്ലെങ്കിൽ എന്താ പറയാ ബ്രോയിലർ കോഴിക്ക് ഇന്നത്തെ വില കെ ജിക്ക് നൂറ് രൂപയാണ്, ഇന്നലെ തൊണ്ണൂറ്റഞ്ച്, അങ്ങനെ ഒരു വില നാടൻ കോഴിക്ക് പറയാൻ പറ്റില്ല. നാടൻ കോഴികളിൽ നിങ്ങൾക്കറിയാം പല രീതിയിലുള്ള കോഴികളുണ്ട്, പല പേരുകളിൽ അറിയപ്പെടുന്ന നാടൻ കോഴികളുണ്ട്, പുള്ളിപ്പൂവനൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ്റെ ഒരു ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഒരു സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ഒരു പോസ്റ്റ്, ഒരു പുള്ളി പൂവൻ കോഴിക്ക് ആറായിരം രൂപയാണ് വില പറഞ്ഞത്. അപ്പൊ നമ്മളൊരു കോഴിക്ക്, ഒരു പൂവൻ കോഴിക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞ് പറഞ്ഞു തരാനായിട്ട് കഴിയില്ല. കാരണം പലരും പല വിലകളാണ് ഈടാക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ ഒരു പൂവൻ കോഴിക്ക് വാങ്ങിക്കുന്നതുണ്ട്. ഞാൻ ഇവിടെ കൊടുക്കുന്ന റേറ്റ് ഞാൻ നിങ്ങളോട് പറയാം. നാടൻ പൂവൻ കോഴിക്ക് കിലോ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ കൊടുക്കുന്ന വിലയാണ്, നിങ്ങൾ ആ വിലയ്ക്ക് കൊടുക്കണം എന്നല്ല പറയുന്നത് കേട്ടോ. പിന്നെ അതിനോട് കൂടെ ഞാനൊരു കാര്യം കൂടെ പറയാം. എനിക്ക് ഇന്നലെ രണ്ടു ദിവസം മുന്നേ വാട്സാപ്പിലൊരു മെസ്സേജ് വന്നു, നാടൻ കോഴിക്കുഞ്ഞുങ്ങളുടെ റേറ്റ് എഡിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനത് ആ മെസ്സേജിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അതായത് ഒരു മാസം പ്രായമായ കുഞ്ഞിന് എത്രയാ, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം, അങ്ങനെ ഓരോ മാസത്തെ റേറ്റ് അവിടെ ഒരു ബാലൻസ് ഇട്ടിട്ട് എന്നോട് അത് ഫില്ല് ചെയ്തിട്ട് തിരിച്ചയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ വിലയുടെ കാര്യങ്ങൾ ചോദിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പല സ്ഥലത്തും പല വിലയാണ് ഈടാക്കുന്നത്. നിങ്ങൾ വളർത്തുന്ന കോഴിയോ കോഴിക്കുഞ്ഞോ എന്തായാലും നിങ്ങൾക്ക് മുതലാവുന്ന റേറ്റിന് നിങ്ങൾ വിൽക്കുക. അല്ലാതെ മറ്റുള്ള ഒരാളോട് നമുക്ക് എന്തിന് എന്ത് വിലയ്ക്ക് കൊടുക്കാം എന്ന് ചോദിച്ചിട്ടല്ല വില നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ സാധനമാണ്, അതിനെന്ത് വില കിട്ടും എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ കാസർഗോഡോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഒരാളായിരിക്കും ഇതിങ്ങനെ അയക്കുന്നത്. ഞാൻ ഇവിടുത്തെ എൻ്റെ ഒരു കാൽക്കുലേഷനുള്ള വിലയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പക്ഷെ നിങ്ങളുടെ ഏരിയയിൽ അതിൽ കൂടുതലായിരിക്കാം ചിലപ്പോൾ വില. എന്നിട്ട് ഞാൻ പറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയും, അയ്യോ നിങ്ങൾ പറഞ്ഞ വില ഭയങ്കര നഷ്ടമായി പോയല്ലോ എന്നുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങളുടെ പരിസരത്ത് വിലയെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് ഒരു ധാരണയിലെത്തുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ വേറൊരു ആളോട് നമ്മുടെ സാധനത്തിന് നമ്മൾ വേറൊരാളോട് എന്ത് വില കിട്ടുമെന്ന് ചോദിച്ചിട്ട് വിൽക്കണത് ഒരു ശരിയായ ഏർപ്പാടല്ലല്ലോ. നമുക്കൊരു ധാരണ ഉണ്ടാവില്ലേ അതിന് എത്ര മൂല്യമുണ്ടെന്നുള്ളത്. ഓക്കെ, പിന്നെയുള്ളത് നാടൻ പൂവൻ്റെ വിലയാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ, അടുത്തത് കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെ വേഗത്തിൽ വളരാം, പ്ലീസ് ഈ ഈ വീഡിയോ ചെയ്യണേ എന്നുള്ളതാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വേഗത്തിൽ വളരുന്നൊരു വീഡിയോ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. കോഴിക്കുഞ്ഞുങ്ങൾ എന്തിനാണ് വേഗത്തിൽ വളർത്തിയെടുക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ബ്രോയിലർ കോഴിയെ അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിനുള്ള കോഴിയാണ് വളർത്തുന്നത് എന്നുണ്ടെങ്കിൽ, അവരെയാണ് വേഗത്തിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബ്രോയിലർ കോഴിക്ക് തീറ്റക്രമം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഫിനിഷർ കൊടുക്കുക. അവർ പെട്ടെന്ന് ഫിനിഷർ കഴിക്കുമ്പോൾ ഇറച്ചി തൂക്കം കൂടും എന്നുള്ളതാണ്. ഞാൻ അതും വീഡിയോ ചെയ്തിട്ടുണ്ട്, മുകളിൽ വരും, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ക്രമം കിട്ടും ഇറച്ചി കോഴി വളർത്തുന്ന ആളുകൾക്ക് പെട്ടെന്ന് തൂക്കം വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാത്ത കോഴികളെ പെട്ടെന്ന് വളർത്തിയെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മൾ കൃത്രിമമായിട്ട് ഹോർമോണോ അങ്ങനെ കൊടുക്കാന്ന് പറയുന്നു, എനിക്കറിയില്ല. അതല്ലെങ്കിൽ കോഴിത്തീറ്റ ഫിനിഷറൊക്കെ കൊടുത്ത് വളർത്തുന്ന കോഴികൾക്ക്, നാടൻ കോഴികളായാലും മുട്ടക്കോഴികളായാലും അവർക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള വളർച്ച ആയിരിക്കില്ല അത്. പിന്നെ അസുഖങ്ങളൊക്കെ കൂടാനും സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ഷംല ബിച്ചു വെച്ചിരിക്കുന്നത്, എനിക്ക് ഒരു ബി വി ത്രീ കോഴി, ബി വി ത്രീ എയ്റ്റി ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ഉണ്ട്. ബി വി ത്രീ പൂവനില്ല, പിട പിട ഇതുവരെ പൊരുന്നിട്ടുമില്ല, അതിന്റെ മുട്ട സാധാ കോഴിക്ക് അടവച്ചാൽ വിരിയുമോ എന്നാണ് ചോദിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത് ഒരു മുട്ടക്കോഴി ഇനമാണ്. അത് ഒരിക്കലും അടയിരിക്കില്ല, അട ഒരിക്കലും അടയിരിക്കില്ല എന്ന് പറയില്ല. നമ്മുടെ നാടൻ കോഴികളൊക്കെ ആയിട്ട് ബി വി ത്രീ എയ്റ്റി കോഴി ക്രോസ് ചെയ്ത് അതിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഒരു നൂറ് കുഞ്ഞുണ്ടെങ്കിൽ അതിൽ ഒരു കുഞ്ഞൊക്കെ ചിലപ്പോൾ അട അടയിരിക്കും. അല്ലാതെ original B V three eighty കോഴികൾ ഒരിക്കലും അടയിരിക്കില്ല. പിന്നെ അതിന്റെ മുട്ട നാടൻ കോഴിക്ക് വെച്ച് കൊടുക്കാമോ എന്നുള്ളതാണ്. ബി വി ത്രീ എയ്റ്റി ആണെങ്കിലും പൂവൻ ക്രോസ് ചെയ്തിട്ടുണ്ടാവുന്ന കൊത്തുമുട്ടയാണെന്നുണ്ടെങ്കിൽ നാടൻ കോഴിക്ക് അടവെച്ചാലും വിരിഞ്ഞു കിട്ടും. അതായത് കേജിൽ വളർത്തുന്ന പിടക്കോഴികൾ മാത്രമുള്ള ഒരു കൂട്ടിൽ നിന്ന് ബി വി ത്രീ എയ്റ്റിയുടെ മുട്ട കൊണ്ടുവന്ന് വെച്ചാൽ വിരിയില്ല. പൂവൻ ക്രോസ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന മുട്ട നമുക്ക് വിരിയിക്കാൻ എടുക്കാം. ഓക്കെ, പിന്നെയുള്ളത് നാടൻ ലൈനേജ് ഉള്ള പിടക്കോഴിയുടെ കൂടെ പുള്ളിപ്പൂവനെ ഇട്ടാൽ കുഞ്ഞുങ്ങൾ പുള്ളിക്കുഞ്ഞുങ്ങളാകുമോ? ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ഈ പുള്ളിക്കോഴികൾ എന്ന് പറയുന്നത് തന്നെ ഞാനിതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒരു പ്രത്യേക ലൈനേജ് അല്ല. നാടൻ കോഴികളിൽ അപൂർവമായിട്ട് ചിലപ്പോൾ കിട്ടുന്ന ഒരു കോഴികളാണ്. ഇപ്പോൾ പുള്ളിക്കോഴിയുടെ പൂവനെയും പുള്ളിക്കോഴിയുടെ പിടയും നമ്മൾ മാറ്റിയിട്ട് വളർത്തി അവരെ ക്രോസ് ചെയ്യിച്ച് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിൽ എല്ലാം കിട്ടുന്നത് പുള്ളിയുള്ള കുഞ്ഞുങ്ങളാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നമ്മുടെ കോഴികളിൽ ഉണ്ടാകുന്ന ഒരു കളറിൽ മാത്രമാണ് അതിന് ചേഞ്ച് ഉള്ളൂ. അല്ലാതെ നാടൻ കോഴി ഇത് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നാടൻ പെടക്കോഴിയും പുള്ളിക്കോഴിയും എന്ന് പറയുന്നത് രണ്ടും ഒരേ നാടൻ തന്നെയാണ്. കിട്ടുന്ന കുഞ്ഞുങ്ങൾ എല്ലാം പുള്ളിയാവണമെന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. ഓക്കെ, പിന്നെ ഇതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടി ഉണ്ട്.
റെന റാഫി ചോദിച്ചു, ഞാൻ പത്ത് കൈരളി കോഴിയെ വാങ്ങിയത്, അതിൻ്റെ കാഷ്ടത്തിൽ ബ്ലഡ് കാണുന്നു, രണ്ട് കോഴി ചത്തുപോയി, ഒരു ശ്വാസതടസ്സം പോലെ, പിന്നെ ക്ഷീണമായി ചത്തുപോകുന്നു, ഇതിനൊക്കെ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് രോഗങ്ങളുടെ ലക്ഷണം പറഞ്ഞത്, ശ്വാസതടസ്സം പറയുന്നുണ്ട്, ബ്ലഡും പറയുന്നുണ്ട്, കാഷ്ടത്തിൽ ബ്ലഡ് പറയുന്നതും പറയുന്നുണ്ട്. അപ്പൊ രണ്ടും രണ്ട് അസുഖങ്ങളുടെ ലക്ഷണമാണ്. അപ്പൊ ഇതേപോലുള്ള ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു മരുന്ന് പറഞ്ഞു തരിക ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. ഞാനിതിനു മുമ്പുള്ള പോസ്റ്റുകളിലൊക്കെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞ് മരുന്ന് ചോദിക്കരുത് എന്നുള്ളത്. നിങ്ങൾക്ക് ടിപ്പുകൾ ചോദിക്കാം, എന്തെങ്കിലും ടിപ്പുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. പക്ഷെ കറക്റ്റായിട്ടുള്ളൊരു മരുന്ന് ഒരു അസുഖത്തിന്റെ പൂർണ്ണ വിവരം ലഭിക്കാതെ നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. രണ്ട് കോഴികൾ ചത്തുപോയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ഈ കോഴി അസുഖമുള്ളൊരു കോഴിയെ എടുത്ത് തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുക, ലക്ഷണങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ അതിനുള്ള മരുന്ന് നിങ്ങൾക്ക് തരും. അല്ലാതെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ശ്വാസതടസ്സം ഉണ്ട്, എന്ത് മരുന്ന് കൊടുക്കാൻ, രണ്ട് കോഴികൾ ചത്തു, വെറും ശ്വാസതടസ്സം കൊണ്ട് രണ്ട് കോഴികൾ ചത്തുപോയില്ല, അതിന് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വന്നിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.